എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഞാൻ ഈ വിഷയം എടുക്കണ്ട, ഈ ഒരാളുടെ കാര്യം സംസാരിക്കണ്ടെന്നൊക്കെ വിചാരിച്ച് നിൽക്കായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടു. ഈ വീഡിയോ കണ്ടപ്പോൾ വഴിയെ പോകുന്ന യൂട്യൂബർ, പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത യൂട്യൂബർ, കാരണം അങ്ങനെയാണ് ഈ വ്യക്തിയുടെ അമ്മ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്, യൂട്യൂബർമാരെല്ലാം വഴിയെ പോകുന്നവരാണ്, ജോലിയും കൂലിയില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വിഷയം എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയും ആളുകൾ പെട്ടു പോകരുതല്ലോ എന്നുകൂടി ചിന്തിക്കുകയാണ്. വിഷയം വേറൊന്നുമല്ല, oh by ozy. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ എയറിലായിരുന്ന, ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന, ഇറങ്ങിയെന്നും പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ജ്വല്ലറി ഷോപ്പാണ് oh by ozy. Oh by ഓസിയിൽ ഒരു കസ്റ്റമർക്കുണ്ടായ എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്യുന്നൊരു വീഡിയോ കണ്ടു. അവരവിടുന്ന് സാധനം മേടിച്ചിട്ട് അവർക്കുണ്ടായ അനുഭവം. നമുക്ക് എന്തായാലും ആ കസ്റ്റമറുടെ അനുഭവം എന്താണെന്നൊന്ന് കണ്ടു നോക്കാം, കണ്ടിട്ട് സംസാരിച്ച് പോകാം. ഇതുപോലെ സംഭവിക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, അവരുടെ ഷോപ്പ് അവർക്ക് ഇഷ്ടമുള്ള വിലയ്ക്ക് അവർക്ക് സാധനം വിറ്റുകൂടെയും ചോദിക്കും. ആവശ്യക്കാർ വാങ്ങിയാൽ മതി, ആവശ്യക്കാർ വാങ്ങിയാൽ മതിയല്ലോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ഇതൊന്നും അറിയാത്ത ആൾക്കാർ പോയി പെടുന്നുണ്ട്. കാരണം ഇവരുടെ സെലിബ്രിറ്റി ഇമേജ് കണ്ടിട്ട് ഇവരുടെ പ്രോഡക്റ്റ് എല്ലാം അത്രയും വില കുറച്ചാണല്ലോ നമുക്ക് കിട്ടുന്നതെന്നൊക്കെ ചിന്തിച്ചിട്ട് പോയി മേടിക്കുന്ന ആൾക്കാരുണ്ട്. അതിനേക്കാളും വില കുറച്ച് മറ്റ് സ്ഥലങ്ങളിൽ കിട്ടുമെന്ന് മനസ്സിലാക്കാതെയാണ്, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ഇതിനേക്കാളും വില കുറച്ചാണ് സാധനം, ഇതേ സെയിം സാധനം വിൽക്കുന്നതെന്ന് മനസ്സിലാക്കാതെയാണ് ഇവിടെ പോയി കൊള്ള കാശ് കൊടുത്തിട്ട് മേടിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്കത് റെലവൻ്റ് ആയിട്ട് തോന്നി, കുറച്ച് പേരുടെയെങ്കിലും അടുത്തേക്ക് അത് എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എന്നെ പോലെയുള്ള മണ്ടന്മാർക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, മറ്റൊരാളുടെ മണ്ടത്തരത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക എന്നുള്ളത് ബുദ്ധിമാന്മാരുടെ ലക്ഷണമാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു പ്രൈസ് കമ്പാരിസൺ വീഡിയോ ആണ്. ഇത് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു സാധനമാണ്. കാരണം ഓൺലൈനുകളിൽ നടക്കുന്ന സ്കാമുകൾ നമ്മൾ മണ്ടന്മാരാവുകയാണെന്നറിയാതെ പലപ്പോഴും ആളുകൾ അതിൽ ചെന്ന് പെടാറുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ട ഒരാളാണ് ഞാനും. അതിൻ്റെ കുറച്ച് വിശദാംശങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് എങ്ങനെ ഇത്തരം സ്കാമുകളിൽ പെടാതെ കാര്യങ്ങൾ എല്ലാം ഇതുപോലെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ എന്നാലും കുറേയൊക്കെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരാൾക്ക് മറ്റൊരാൾക്ക് ഉണ്ടാകുന്ന മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു പാഠമാണ്. അപ്പോൾ എൻ്റെ പാഠത്തിൽ നിന്നും നിങ്ങൾ പഠിച്ചോളൂ, നിങ്ങളുടെ പൈസ പോവാതെ നിങ്ങൾ സംരക്ഷിച്ചോളൂ. ഈ പറയുന്ന വാക്കുകളിൽ നിന്നും തന്നെ നമുക്ക് തുടങ്ങാം.
മെയിൻ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മുടെ പേജിലെല്ലാം വിൽക്കാൻ ശ്രമിക്കുന്നത്. മിക്ക കസ്റ്റമേഴ്സിനും അഫോർഡ് ചെയ്യുന്ന വിലയെക്കാട്ടും ജസ്റ്റ് ഒരു 50 രൂപ കൂട്ടിയ വില.
അപ്പോൾ ഈ ഒരു വാക്കിൻ്റെ പിൻഫലത്തിലാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റിൽ നിന്നും ഞാൻ മേടിച്ചൊരു സൈറ്റിൽ നിന്നും ഞാൻ സാധനങ്ങളും ഓർഡർ ചെയ്യുന്നത്. കാരണം 50 രൂപ ഒക്കെ ലാഭം എടുത്ത് ഒരുപാട് ലാഭക്കൊതിയൊന്നും ഇല്ലാത്ത ഒരു സ്ത്രീയുടെ സംരംഭം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സ്ഥലത്തു നിന്നും പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും എന്നുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ പ്രൈസിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് 50 രൂപ ലാഭം എന്ന് പറയുമ്പോൾ നമുക്കെന്താ അത്ര അധികം ലാഭം എന്നൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്ത്രീയുടെ സൈറ്റിൽ നിന്നും സാധനങ്ങൾ മേടിച്ചത്.
പല ആൾക്കാരും പോയി പെട്ടുപോകുന്നത് ഇങ്ങനെയാണ്. അതായത് സെലിബ്രിറ്റി ഇമേജ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരിപ്പം ബിസിനസ് ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പം ജ്വല്ലറി ഷോപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് ആയിക്കോട്ടെ, ഓൺലൈൻ കച്ചവടങ്ങളായിക്കോട്ടെ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. സാധാരണക്കാർ ചിന്തിക്കുന്നത് ഇവർക്ക് ഇത്രയും ഒരു ഇമേജുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട് തന്നെ ഇവർ ആരെയും കബളിപ്പിക്കത്തില്ല, അല്ലെങ്കിൽ ഇവരാർക്കും ദോഷം വരുന്ന രീതിയിലൊന്നും ചെയ്യില്ല എന്നൊക്കെയുള്ള ഒരു മിഥ്യാധാരണ സാധാരണക്കാർക്കുണ്ട്. സാധാരണക്കാരെപ്പോഴും സെലിബ്രിറ്റീസിനെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് പോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണവും കൂടുതലായിരിക്കും. എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല, എല്ലാവരെയും പറയുന്നില്ല. അതിനകത്ത് കുറേ പേരൊക്കെ ഈ പറയുന്ന സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നുമുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ സാധനം മേടിച്ചിട്ട് പുറത്തുനിന്ന് ഒരു സൈറ്റിൽ നോക്കിയപ്പോൾ ഇതിന്റെ പകുതിക്കും പകുതി വില മാത്രമേ ആ സാധനത്തിനുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആളുകളെ കബളിപ്പിക്കുന്ന തന്നെയാണ്. അങ്ങനെ വരുമ്പോഴാണ് നേരത്തെ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം, അവരുടെ സ്ഥാപനം അവർക്ക് ഇഷ്ടമുള്ള റേറ്റിന് വിറ്റുകൂടെ, എല്ലാത്തിനും ലിമിറ്റ് ഇല്ലേ? അത് എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ ബാക്കി വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്തായാലും അബദ്ധം പറ്റി. അപ്പോൾ ആ അബദ്ധത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നും ഇനി അബദ്ധം പറ്റുന്ന ആളുകൾക്ക് ഉള്ളൊരു പാഠമായിരിക്കട്ടെ ഇതെന്നും ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നു. ഇത്രയ്ക്കും വലിയൊരു സ്കാമിലേക്കാണ് ഞാൻ വന്ന് വീണതെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്തായാലും ഞാൻ അടിയിൽ കണ്ട കമൻസിൽ നിന്നുമാണ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴാണ് ഞാൻ കുത്തിയിരുന്ന് ഇതുപോലത്തെ ഓൺലൈൻ സൈറ്റുകളും, അതായത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജുകളും നമ്മുടെ മീഷോ പോലുള്ള സാധനങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് നോക്കുകയെന്ന് പറയാം. അപ്പോൾ ഞാൻ ഇതേ പേജിൽ തന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ജ്വല്ലറീസ് ഉണ്ടായിരുന്നു. ഞാനത് കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും പൈസ ഉണ്ടാകുമ്പോൾ വെച്ചാൽ മേടിക്കാൻ വേണ്ടി വെച്ചതാണ്. പത്മ നെക്ലേസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ നമുക്കത് ആ സൈറ്റിൽ കയറി ഇനി അവിടെ നിന്ന് പേൾ പത്മ നെക്ലേസ് ഞാൻ അടിച്ചു കൊടുത്തു. അപ്പോൾ ദേ ഇതാണ് പേൾ പത്മ നെക്ലേസ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മീഷോയിൽ പോയിട്ട് ഞാനിത് സെർച്ച് ചെയ്യാനാണ് പോകുന്നത്. ഈ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നമുക്ക് എല്ലാ സൈറ്റിലും എല്ലാ നമ്മുടെ ഷോപ്പിംഗ് സൈറ്റുകളിലും നമുക്ക് ചെയ്യാവുന്നതാണ്. മറ്റേ ഈ പ്രൈസസ് വെച്ചിട്ട് നമുക്ക് അല്ല, ഈ ഫോട്ടോ വെച്ചിട്ട് സാധനത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് സാധനം ഉണ്ടോയെന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ ഫോട്ടോ വെച്ചിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ മീഷോയിലുണ്ടോയെന്ന്. അപ്പോൾ ഓക്കെ, ഞാൻ മീഷോ എടുത്ത് മീഷോയിൽ ഈ കാണുന്ന മറ്റേ ക്യാമറയുടെ ഭാഗത്ത് നിന്ന് നമുക്കിത് ഇത് ചെയ്യണം. ഓക്കെ, ഞാൻ മീഷോയിൽ വന്നു ഗൈസ്. 246 രൂപയായിരുന്നു. 849 രൂപയാണ് സൈറ്റിൽ കിടക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 849, 849 rupees plus 100 rupees shipping charge. ഇതൊരു എക്സാമ്പിൾ അല്ല, ഞാൻ കുറച്ചെണ്ണം കാണിച്ചു തരാം.
എങ്ങനെയുണ്ട്? എത്ര രൂപയാണ്, ഇരട്ടിക്ക് ഇരട്ടിയാണ് ഇവർ ലാഭം എടുക്കുന്നത്. 50 രൂപ പ്രോഫിറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ 50 രൂപ മാത്രമേ അധികം എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് എത്ര ഇരട്ടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇവിടെയും വാദിക്കാം, മീഷോയിലെ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് ആയിരിക്കും, ഇവരുടെ കയ്യിലെ ഒറിജിനൽ പ്രോഡക്റ്റ് ആയിരിക്കും. എന്ത് ഉറപ്പുണ്ട് അത് ഒറിജിനൽ ആണെന്ന്? അങ്ങനെ ഒറിജിനൽ ആണെന്ന് പറഞ്ഞ് വരുന്ന സാധനങ്ങളാണ് പലതും ഡാമേജ് ആയിട്ട് ഓപ്പണിംഗ് വീഡിയോ ഇല്ലാത്ത സാധനങ്ങൾ റീപ്ലേസ് ചെയ്യാതിരിക്കുകയും. ശരിക്കും പറഞ്ഞാൽ ഒരു സാധനം ഓർഡർ ചെയ്ത് ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് സാധാരണക്കാരാണെങ്കിൽ, ഞാൻ ഇപ്പോഴും സംസാരിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടി മാത്രമാണ്, വളരെ സാധാരണക്കാരായിട്ട് യാതൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഈ പറയുന്ന സൈറ്റുകളിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്നും വായിച്ച് നോക്കണമെന്നില്ല. കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടാവും, ഇതൊന്നും ചിലപ്പോൾ എല്ലാവരും വായിച്ച് നോക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? ഈ സാധനം വരുന്നു, ഇവർ പൊട്ടിച്ചെടുക്കുന്നു, അത് ഇട്ട് നോക്കുന്നു. ഇട്ട് നോക്കാൻ എടുക്കുമ്പോഴായിരിക്കും ഇതിനകത്ത് ചിലപ്പം ഒരു കല്ലോ അല്ലെങ്കിൽ ഒരു മുത്തോ ഒക്കെ മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത്. ഇവർ ആ സമയത്ത് ഈ പറയുന്ന ഓപ്പണിംഗ് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യും? തിരിച്ചു വെച്ചിട്ട് വീണ്ടും ഒന്നേന്ന് ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ ശ്രമിക്കും. അത് അയച്ചു കൊടുക്കുമ്പോഴേക്കും ഈ പറയുന്ന സ്ഥാപനത്തിലുള്ള ആൾക്കാർ പറയുന്നു അത് ഫേക്കാന്ന് പറയുന്നു. ഈ കസ്റ്റമർ അവിടെ ചതിക്കപ്പെടുകയല്ലേ? കല്ലുകൾ ഇളകാം, അല്ലെങ്കിൽ അത് ഒക്കെ സംഭവിക്കാം. പക്ഷേ ഇവർക്കത് മാറ്റി കൊടുക്കാൻ അല്ലെങ്കിൽ അതൊന്ന് സർവീസ് കൊടുക്കാനുള്ള മര്യാദ ഈ സ്ഥാപനത്തിലുള്ള ആൾക്കാർ കാണിക്കണം. അത് കാണിക്കുന്നില്ല. ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്തു കൊടുക്കുകയുള്ളൂ. പക്ഷേ മറ്റ് ഓൺലൈൻ സൈറ്റുകൾ, ഇപ്പോൾ ആമസോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മീഷോ ആയിക്കോട്ടെ തുടങ്ങിയ സൈറ്റുകളിൽ അവർക്ക് ഓപ്പണിംഗ് വീഡിയോ ഒന്നും വേണ്ട. ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന സൈറ്റുകളെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ഞാൻ സ്ഥിരമായിട്ട് ഈ ആമസോണിൽ നിന്നോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ മീഷോയിൽ നിന്ന് തന്നെ സാധനം മേടിക്കുന്ന ഒരാളാണ്. നമ്മൾ റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ അവരത് എടുത്തുകൊണ്ട് പോകുന്നു, പുതിയ സാധനം തരും, അല്ലെങ്കിൽ ആ എമൗണ്ട് റീഫണ്ട് ചെയ്യും അവർ പറയുന്ന കാലാവധിക്കുള്ളിലാണെങ്കിൽ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഈ പറയുന്ന ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ ഇവർ സാധനം റീപ്ലേസ് ചെയ്യില്ല, അല്ലെങ്കിൽ സർവീസ് ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ അവിടെ കസ്റ്റമർ ചീറ്റ് ചെയ്യപ്പെടുക തന്നെയാണ്. പൊളിഞ്ഞൊരു സാധനം അല്ലെങ്കിൽ പൊട്ടിയൊരു സാധനം ഇവിടെ എത്തുമ്പോൾ എല്ലാവരും അങ്ങനെ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ ചീറ്റ് ചെയ്യപ്പെടുന്ന ആൾക്കാരുള്ളത് കൊണ്ടാണല്ലോ ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ കുറേ അധികം കമന്റുകൾ വന്നിട്ടുണ്ട്. അവർ ചതിക്കപ്പെട്ടു, അവർ പെട്ടു പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരൊക്കെ സത്യസന്ധമായിട്ടായിരിക്കും കമന്റ് ചെയ്യുന്നത്. കുറേ ചിലപ്പോൾ ഫേക്കുകൾ വരും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇതിനകത്ത് വെറും 274 രൂപയുടെ സാധനമാണ് 800 സംതിങ് എമൗണ്ടിന് വിൽക്കുന്നത്. 274 രൂപ ഓൺലൈനിൽ കാണിക്കുന്നത്. 300 രൂപ എടുത്തോ, അല്ലെങ്കിൽ 400 എടുത്തോ, അല്ലെങ്കിൽ 500 എടുത്തോ, ഇതെന്താണ് എമൗണ്ട്? 800 സംതിങ്, 600 സംതിങ് എമൗണ്ട് പ്രോഫിറ്റ്. അതോടൊപ്പം തന്നെ ഇവർ തന്നെ പറയുന്നു അവർക്ക് ഷിപ്പിംഗ് ചാർജ് 500 രൂപയ്ക്ക് താഴെയുള്ള പ്രോഡക്ട്സ് മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഏതൊരു പ്രോഡക്റ്റിനും ഇപ്പോൾ 2000 രൂപയുടെ സാധനം മേടിച്ചാൽ അവർ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുണ്ട്. ആ കഥയൊക്കെ ചേച്ചി പറയുന്നുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് പോകാം.
അതുപോലെ തന്നെ ഞാൻ മേടിച്ചൊരു നെക്ലേസ് ഉണ്ടായിരുന്നു, ഡാമേജ്ഡായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ മീഷോയിൽ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ ഞാൻ വേറെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഇതിൻ്റെ പ്രൈസ് കണ്ടു. ഞാൻ വീണ്ടും പൊട്ടനായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് ഇൻസ്റ്റഗ്രാം പേജുകൾ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടല്ല, ഒരു മൂന്നാലെണ്ണം ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ കിടക്കുന്ന പ്രൈസാണ് ഈ കാണുന്നത്. ഒന്നല്ല, ഒന്ന് രണ്ടെണ്ണത്തിൽ കിടക്കുന്ന പ്രൈസ് ഇതാണ്, 565 രൂപ. അതായത് ഇപ്പോൾ ഈ ഇൻസ്റ്റഗ്രാം പേജുകാർ 500 സംതിങ് ഈ ഒരു പ്രൈസിന് ഇട്ട് തരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള ലാഭം ഇട്ടിട്ടാണ് ഈ 500 ആൻഡ് സംതിങ് റുപ്പീസ് ഇടുന്നത്. അപ്പോൾ അതായത് അവരെടുക്കുന്ന ലാഭം കഴിച്ചിട്ട് ഈ പുള്ളിക്കാരി എടുക്കുന്ന എക്സ്ട്രാ ലാഭം എത്രയാണ്? 800 റുപ്പീസാണ് പുള്ളിക്കാരി എക്സ്ട്രാ ആയിട്ട് ലാഭം എടുക്കുന്നത്. 800 ഇവരിട്ടിട്ടുള്ള പ്രൈസിനേക്കാളും 800 റുപ്പീസ് കൂടുതലാണ്. ഇവർക്ക് തന്നെ ലാഭമുണ്ട്. ഇവർ ലാഭമില്ലാണ്ട് കൊടുക്കുന്ന ആൾക്കാരല്ലല്ലോ, വെറുതെ നമ്മളെ സേവിക്കാൻ വേണ്ടിയിട്ടല്ല ഇതൊന്നും ഇടുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഫ്രീ ഷിപ്പിംഗ് ചെയ്യാൻ പറ്റും. ഇവർ ഫ്രീ ഷിപ്പിംഗ് ആണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ പ്രൈസിന് മേടിച്ചിട്ടും. പക്ഷെ പുള്ളിക്കാരി നമ്മൾ 1300-നൊരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം. കേരളത്തിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കുന്ന ആളാണ്. ഇന്ത്യക്ക് പുറത്തോ കേരളത്തിന് പുറത്തേക്കോ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഇടുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ വാക്കുകളും ഒന്ന് നമുക്ക് കാതോർക്കാം.
ആൻഡ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. നമ്മൾ ഷിപ്പിംഗിന് ചാർജ് ചെയ്തില്ല.
അപ്പോൾ
ജസ്റ്റ് ബിലോ 500 വരുന്ന ചില കുഞ്ഞു ഇയറിംഗ്സിനൊക്കെയാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ചെയ്യുന്നത്.
ഓക്കെ, ഞാൻ ഇവിടെ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ടല്ല, ഒരു വീഡിയോ കാണിച്ചു തരാം.
Because നമുക്ക്
ഞാൻ മേടിച്ച സാധനങ്ങളാണ് അടിയിൽ നിങ്ങൾക്ക് കാണാം. ഞാൻ 500 രൂപയ്ക്കല്ല, ഞാൻ ഏകദേശം ഒരു 1000 സംതിങ് റുപ്പീസ്, 2000 രൂപയ്ക്ക് താഴെ ഞാൻ ഒരു ഓർഡർ കൊടുത്തിട്ടുള്ളത് അത്രയാണ്. അപ്പോൾ എനിക്ക് അഡീഷണലായിട്ട് ഏകദേശം 2500 സംതിങ് റുപ്പീസ് വന്നിട്ടുണ്ട് ഷിപ്പിംഗ് ചാർജ്. ഞാൻ ഇത്രയും പൈസയ്ക്ക് മേടിച്ചിട്ടും എനിക്ക് ഷിപ്പിംഗ് ചാർജോ ഇതൊന്നും കുറവില്ല. ഒരെണ്ണത്തിന് മാത്രമല്ല, അടുത്ത ഓർഡറിലും ഇതേ സെയിം കാര്യങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് സംഭവം. 2500 രൂപയുടെ സാധനം മേടിച്ചപ്പോൾ 2900 രൂപ കൊടുക്കേണ്ട ഒരു അവസ്ഥ.
2900 രൂപ കൊടുക്കേണ്ട ഒരു അവസ്ഥ. അതിൽ 100 രൂപ ഷിപ്പിംഗ് ചാർജ്. ഇവർ പറയുന്നുണ്ട് 500 രൂപയ്ക്ക് താഴെ വരുന്ന ചെറിയ ചെറിയ സാധനങ്ങൾക്ക് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത്. പക്ഷേ ഇവിടെ 2500 രൂപയുടെ സാധനം മേടിച്ചിട്ട് 100 രൂപ ഷിപ്പിംഗ് ചാർജ് അത് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ആളുകളെ പറ്റിക്കുന്നത്. ഇപ്പോൾ ഈ ബില്ല് വരുമ്പം പലരും ബില്ലും നോക്കാറില്ല. അത് ആ പേയ്മെന്റ് അങ്ങ് ഓൺലൈൻ മേടിച്ച് ഇപ്പോൾ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ വന്നതിന് ശേഷം ക്യാഷ് ഒന്നും ആൾക്കാർ നോക്കുന്നേ ഇല്ല. എത്രയാണോ കാണിക്കുന്നത് ആ എമൗണ്ട് അങ്ങ് ജി പേ ചെയ്യുക അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാഷ് ആയിട്ട് എടുത്ത് കൊടുക്കുമ്പോഴേക്കും അയ്യോ ഇത്രയും കൊടുക്കണമല്ലോ എന്നൊരു ചിന്ത വരും. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഓൺലൈനായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ വേഗം തന്നെ കയ്യിലെ കാശുകൾ തീരുവാണ്. അപ്പോൾ ഇത് ഏതൊക്കെ വഴി കൂടെയാണ് ഈ കാശ് പോകുന്നതെന്നുള്ളത് ആരും ചിന്തിക്കുന്നുമില്ല.
അങ്ങനെ ആളുകളെ പറ്റിച്ച് അല്ലെങ്കിൽ ഓവർ പ്രൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്കാമാണ്. അപ്പം അത് നമ്മൾ തുറന്ന് കാണിക്കുക തന്നെ വേണം. മാന്യമായി ബിസിനസ് നടത്തി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആളുകളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ അതും ആളുകൾ അറിയാതിരിക്കണ്ട. ഈ ഒരു വീഡിയോ കൊണ്ട് ഒരു രണ്ടാൾക്ക് ഉപകാരം കിട്ടുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
തീർച്ചയായിട്ടും ഞാനും അത്ര ഉദ്ദേശിച്ചുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിലൂടെ കുറച്ച് പേരെങ്കിലും ഒന്ന് വേറെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെയും സാധനങ്ങൾ പുറത്ത് ഇത്രയും വില കുറച്ച് കിട്ടും, പിന്നെ എന്തിനാണ് ഇവിടുന്ന് മേടിക്കുന്നത്, അതോ ഇനി നാളെ പുറത്തിറങ്ങിയിട്ട് ഞാൻ Diya Krishnan oh by Aussie എന്നാണ് സാധനം മേടിച്ചതെന്ന് പറയാൻ വേണ്ടിയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി മേടിക്കാം. അതല്ല നിങ്ങൾ വില നോക്കിയാണ് മേടിക്കുന്നതെങ്കിൽ ഒരു സാധനം ഒരു സൈറ്റിൽ കാണുമ്പോൾ, അതിപ്പോൾ ഈ ഒരു സൈറ്റ് ആയിക്കോട്ടെ വേറൊരു സൈറ്റ് ആയിക്കോട്ടെ, ഒരു സാധനം കാണുമ്പോൾ അത് മറ്റ് സൈറ്റുകളുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുക. അതിനുള്ള മാർഗം ദേ ഇവിടെ ഈ ഒരു പുള്ളിക്കാരി പറയുന്നുണ്ട്. അതല്ലാണ്ട് എടുത്തു ചാടി ഇവർ സെലിബ്രിറ്റീസ് ആണ്, ഇവരുടെ നിന്ന് മേടിച്ചാൽ ആ ഒരു ഇമേജ് കിട്ടും, അതൊന്നുമില്ല. പ്രോഡക്റ്റിന് എല്ലായിടത്തും കിട്ടുന്ന പ്രോഡക്റ്റ് ഒന്ന് തന്നെയാണ്. ഇതിൽ വില കൂടുതൽ കൊടുക്കുമ്പോൾ കൂടുതൽ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് കിട്ടുമ്പോൾ അതിന് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഓൺലൈൻ വഴി മേടിക്കുമ്പോൾ ഈ സാധനം കയ്യിൽ കിട്ടി നല്ലതാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി ഇവരെ സംബന്ധിച്ച് ഇവർ ഈ പറയുന്ന ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ റീപ്ലേസും ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കണ്ടും അറിഞ്ഞും വേണം നിൽക്കാനായിട്ട്. ഇനി ഈ സൈറ്റിൽ തന്നെ കുറച്ച് പ്രോഡക്റ്റുകളുടെ കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. ആ പ്രൈസ് കമ്പാരിസൺ കൂടി നമുക്കൊന്ന്.
ബിസിനസ്സിനൊരു എത്തിക്സ് ഉണ്ട്. അപ്പോൾ ആ എത്തിക്സ് പാലിച്ചു പോകാൻ ഇതുപോലത്തെ വിമർശനങ്ങൾ അത്യാവശ്യമാണ്. ഓവർ പ്രൈസിങ് ഉണ്ടെങ്കിൽ ഓവർ പ്രൈസിങ് ചൂണ്ടിക്കാണിക്കണം. അപ്പം ഞാനിതാണ് ചൂണ്ടിക്കാണിച്ചതാണ് ഈ ഓവർ പ്രൈസിങ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വേണമെങ്കിൽ സൈറ്റിൽ കുറച്ചും കൂടി കൊള്ള ലാഭമൊന്നും എടുക്കാണ്ട് മാന്യമായ പ്രൈസിന് സാധനങ്ങളിട്ട് ആവശ്യമില്ലാതെ ആളുകളെ ചൂഷണം ചെയ്യാതെ സാധനങ്ങൾ ഇതാക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ പോപ്പുലാരിറ്റിക്ക് പൈസ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടിയിട്ട് ഇത്ര എക്സ്ട്രാ ചാർജ് ഇത്രയും അധികം കൊടുക്കാൻ ഉള്ള ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യട്ടെ.
അപ്പോൾ ഗൈസ്, ഇതൊരു പ്രൈസ് കമ്പാരിസൺ വീഡിയോ ആണ്. മറ്റ് സൈറ്റുകളിലുള്ള പ്രൈസൊക്കെയാണ് ഞാൻ മേടിച്ചത്. ഇത് 799 രൂപയ്ക്ക്, മറ്റ് സൈറ്റിൽ ഇതിന് 425 രൂപ. അപ്പോൾ 374 രൂപയാണ് കേട്ടോ എക്സ്ട്രാ ലാഭം. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഡാമേജ്ഡ് പീസായിരുന്നു ഇത്. ഇതിന് ഞാൻ മേടിച്ചത് 1299 രൂപയ്ക്കായിരുന്നു. അപ്പോൾ ഇത് മറ്റ് സൈറ്റുകളിൽ ഇത് കൊടുക്കുന്നത് 560 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്നൊരു നെക്ലേസ് കണ്ടോ, ഇത് 1499 രൂപയ്ക്കാണ് ഈ ഞാൻ മേടിച്ച സൈറ്റുകാർ കൊടുക്കുന്നത്. പക്ഷേ ഇതിന് 930 രൂപ. ഇത് ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്ലേസ് ആണ്. ഇത് 1299, 1300 രൂപയ്ക്കാണ്. പക്ഷേ 350 രൂപയെ മറ്റ് സൈറ്റിലുള്ളൂ. അതുപോലെ ഈ നെക്ലേസിന് കണ്ടോ 849 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ സൈറ്റിലും മീഷോയിലൊക്കെ അത് 300 സംതിങ് 226 രൂപയ്ക്കാണ് അതിന് പ്രൈസ് കാണുന്നത്.
അപ്പോൾ ഇത് ഈ കാണുന്ന നെക്ലേസിന് 799 രൂപയാണ് കേട്ടോ. അപ്പോൾ സാധാരണ സൈറ്റിലും മറ്റ് സൈറ്റുകളിലൊക്കെ 430 രൂപയാണ്. അതുപോലെ ഈ ഒരു സാധനത്തിന് 799 രൂപയ്ക്കാണ് ഞാൻ മേടിച്ച സൈറ്റുകാർ കൊടുക്കുന്നത്. 365 രൂപയ്ക്കാണ് മറ്റ് സൈറ്റ്.
അപ്പോൾ ഈ ഒരു സീസൺ തന്നെ ഇതോടുകൂടി അവസാനിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
അറ്റ്ലീസ്റ്റ് ഇത്രയും കൊള്ളലാഭം എടുക്കുമ്പോൾ റീപ്ലേസ്മെന്റ് എങ്കിലും കൊടുക്കണം. അതുപോലും കൊടുക്കുന്നില്ല. അത് കൊടുക്കണമെങ്കിൽ നേരത്തെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന പോലെ ഓപ്പണിംഗ് വീഡിയോ കൊടുത്താലേ കിട്ടുള്ളൂ. ഈ പറയുന്ന oh by ozy സാധനം മേടിക്കുന്നവർ അപ്പോൾ തന്നെ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അറിയിക്കുക, റീപ്ലേസ്മെന്റ് മേടിക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കാശ് ലോസ് ആവും. ഇനി മറ്റ് ഷോപ്പിംഗ് സൈറ്റുകളുമായിട്ടോ അല്ലെങ്കിൽ മറ്റ് ഷോപ്പുകളുമായിട്ടോ കമ്പയർ ചെയ്യുക. എവിടെയാണ് വില കുറച്ച് കിട്ടുന്നത് അവിടുന്ന് മേടിക്കുക. ക്വാളിറ്റി എവിടെയാണ് നല്ലത് അത് നോക്കി മേടിക്കുക. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി ദിയയോട് പറയാനുള്ളൊരു കാര്യം, ഇത്രയൊക്കെ കൊള്ളലാഭം ഉണ്ടാക്കിയാൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കാനേ തികയത്തുള്ളൂ. അതൊന്ന് മനസ്സിലാക്കുക. ഞാനിത് പറയാൻ കാരണം എന്താണെന്നുള്ളത് ഒരു പക്ഷേ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ആ വിഷയം സംസാരിക്കുന്നില്ല. ഇന്ന് രാവിലെ അറിഞ്ഞ മറ്റൊരു വാർത്തയാണ്, ഞാൻ അതേക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. നമ്മൾ ഒരു സൈഡിൽ നിന്ന് കൊള്ളലാഭം എടുക്കുമ്പോൾ അത് മറു സൈഡിൽ കൂടെ ചോർന്ന് പോകും. അത് പ്രപഞ്ച സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് കൊള്ളലാഭം എടുക്കാതിരിക്കുക, സാധാരണക്കാരെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യാതിരിക്കുക, അത് മാത്രമാണ് പറയാനുള്ളത്. ഇനി സാധാരണക്കാരായിട്ടുള്ള സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നോക്കിയും കണ്ടൊക്കെ മേടിച്ചാൽ ചെലവുകൾ കുറയ്ക്കാൻ പറ്റും. Thank you.